ഒരു സൂപ്പർ താരത്തിൻ്റെ 24 സിനിമകൾ തുടർച്ചയായി തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടുന്ന രീതിയിൽ 8 നിലക്ക് പൊട്ടിയിട്ടും ഇപ്പോൾ പാകിസ്ഥാനിൽ പോയി ഒളിച്ചു താമസിക്കുന്ന, ഇന്ത്യയിൽ അനേകം ഇത് ബോംബ് സ്ഫോടനങ്ങൾ നടത്തി ആളുകളെ കൊന്നിട്ടുള്ള ആ ടെററിസ്റ്റ് ഇപ്പോൾ അദ്ദേഹം അവിടെയാണ്. അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നു സിനിമാ രംഗത്ത്. സിനിമ ഒരു കലാരൂപം എന്നതിനേക്കാൾ ഉപരി അതൊരു ഇൻഡസ്ട്രിയാണ്. അവർ തന്നെ അറിയപ്പെടുന്നത് പറയുന്നത് ഫിലിം ഇൻഡസ്ട്രി എന്നാണ്. ചുരുക്കത്തിൽ ഇപ്പോൾ ഒരു സിനിമ എങ്ങനെയുണ്ട് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, സിനിമാ രംഗത്തുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ ആ സിനിമയെക്കുറിച്ച് നല്ല മതിപ്പാണ് അല്ലെങ്കിൽ നല്ല അഭിപ്രായമില്ല എന്ന് പറയും. എനിക്ക് ആദ്യം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് ഇത് ഫിലിം ഇൻഡസ്ട്രി, ഫിലിം ഇൻഡസ്ട്രി എന്നുള്ളതിനാണ് ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതൊരു ഇൻഡസ്ട്രി ആകട്ടെ, അതിനൊരുപാട് ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് രൂപം കൊള്ളുന്നതാണ്. പക്ഷേ മലയാള സിനിമയുടെ ഒരു കൊല്ലത്തെ കണക്ക്, വാർഷിക കണക്കെടുപ്പ് നടത്തുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതാണ്ട് 90% സിനിമകൾ ബോക്സ് ഓഫീസിൽ വൻ നഷ്ടം വരുത്തി വെക്കുന്നു എന്നുള്ള, കോടികൾ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു സൂപ്പർ താരത്തിൻ്റെ മലയാളത്തിലാണ് 24 സിനിമകൾ തുടർച്ചയായി തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടുന്ന രീതിയിൽ 8 നിലക്ക് പൊട്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടുവരുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, സിനിമയുടെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ ആളുകൾ കാണുന്നതിന് ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്ന വരുമാനത്തിന് അപ്പുറത്തേക്കുള്ള മറ്റ് പല വരുമാന സ്രോതസ്സുകളും ഒരു വ്യവസായത്തിൻ്റേതായിട്ടുള്ള ഒട്ടനവധി ചേരുവകളും ഒരുമിച്ച് ചേരുന്ന ഒരു അന്തരീക്ഷം വരുന്നു സിനിമയിലുണ്ട് എന്നാണ്. സിനിമയിൽ കള്ളപ്പണം ഒഴുകുന്നുണ്ട് എന്ന ആക്ഷേപം ഇന്ന് തുടങ്ങിയതല്ല, വളരെ നേരത്തെ തുടങ്ങിയതാണ്. ഹാജി മസ്താൻ്റെ കാലം മുതൽ തന്നെ ബോംബെ സിനിമയിൽ അണ്ടർ വേൾഡിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പാകിസ്ഥാനിൽ പോയി ഒളിച്ചു താമസിക്കുന്ന, ഇന്ത്യയിൽ അനേകം ഇത് ബോംബ് സ്ഫോടനങ്ങൾ നടത്തി ആളുകളെ കൊന്നിട്ടുള്ള ആ ടെററിസ്റ്റ് ഇപ്പോൾ അദ്ദേഹം അവിടെയാണ്. അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നു സിനിമാ രംഗത്ത്. അപ്പോൾ സിനിമാ രംഗത്ത് കള്ളപ്പണവും ടെറർ ഫണ്ടും മാത്രമല്ല, മയക്കുമരുന്നിൻ്റെ ട്രേഡിൽ നിന്നുള്ള ഫണ്ട് കൂടി ഒഴുകുന്നുണ്ട് എന്നൊരാക്ഷേപം ഇതിനെക്കുറിച്ച് വന്ന് ആ വ്യവസായം ഇതിൻ്റെയൊക്കെ നടുക്ക് നിന്ന് പോകുന്ന ഒന്നാണ്. കള്ളപ്പണം അവിടെ ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമാണ്, ആർക്കും അതിനകത്ത് എതിർപ്പില്ല.
കാരണം സിനിമാ നിർമ്മാണത്തിൽ കള്ളപ്പണം സ്വാഭാവികമായിട്ടും വന്നു ചേരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ബ്ലാക്ക് മണി എന്നോ അല്ലെങ്കിൽ ഓവർസീസ് റൈറ്റ് എന്നോ ഇങ്ങനെ ഒരുപാട് പേരുകളിൽ അത് അറിയപ്പെടുമെങ്കിലും കണക്കിൽപ്പെടാത്ത പണം ഇതുമായി ബന്ധപ്പെടുന്ന ഒരുപാട് പേർക്ക്, കുറേ പേർക്ക് കിട്ടുന്നുണ്ട്, മഹാഭൂരിപക്ഷം പേർക്കും അതൊന്നും കിട്ടുന്നുമില്ല. ഇതാണ് ഒരു വ്യവസായം എന്ന നിലക്ക് സിനിമയുടെ ഒരു ചിത്രം. ആ സിനിമാ രംഗത്ത് സ്വാഭാവികമായും വിജയിച്ച് നിൽക്കുന്നവൻ്റെ കൂടെ മാത്രം പോകുന്നതാണ് സിനിമ. നിങ്ങളുടെ 2 സിനിമകൾ വിജയിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ സിനിമക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാശ് ആവശ്യപ്പെടാം. ആ കാശ് തരാനായിട്ട് അവർ ബാധ്യസ്ഥരുമാണ്, അവർ തരുകയും ചെയ്യും. മാർക്കറ്റിൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രോഡക്റ്റ് മാർക്കറ്റിൽ വിറ്റുപോവുകയും ആ പ്രോഡക്റ്റ് കൂടുതൽ ആളുകൾ എടുക്കുകയും അത് പലതരത്തിലുള്ള അതിൻ്റെ മാർക്കറ്റ് റിസോഴ്സ് കളക്ഷനിലൂടെ വന്നു കഴിഞ്ഞാൽ ലാഭം ഉണ്ടാകുകയും ചെയ്യും എന്നുണ്ടെങ്കിൽ നിങ്ങൾ താരരാജാവാകും, സംവിധാന രാജാവാകും, നിർമ്മാണ രാജാവാകും, ടെക്നീഷ്യൻ രാജാവാകും, പിന്നെ കങ്കാണികളുടെ രാജാവും ആകും. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. ആ തരത്തിലുള്ള രാജാക്കന്മാരുടെ ആധിപത്യം സിനിമാ രംഗത്തുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിഷേധിക്കാനേ പറ്റില്ല. അത്തരത്തിലുള്ളൊരു ആധിപത്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി പെടാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകും. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായിട്ട് വരുമ്പോൾ ദുർബലരായിട്ടുള്ളവർ അവഗണിക്കപ്പെടുകയും അവമതിക്കപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്യും. അത് സിനിമാ രംഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ സമകാലിക പ്രതിസന്ധി തെളിയിക്കുന്ന ഒരു കാര്യം. ആ സമകാലിക പ്രതിസന്ധി വരുന്നത് തന്നെ WCC എന്ന സംഘടന ഉണ്ടാകുകയും അവർ ചില പ്രശ്നങ്ങൾ ഉന്നയിക്കുക. അത് പ്രധാനമായിട്ടും ലൈംഗിക ആരോപണങ്ങളായിരുന്നു. പ്രധാനമായിട്ടും അവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല, സ്ത്രീത്വം അവഹേളിക്കപ്പെടുന്നു, അടിച്ചമർത്തപ്പെടുന്നു, സ്ത്രീത്വത്തെ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഇത്തരം പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തിയിട്ട് അതിൻ്റെ ഒരു ഫാക്ട് ഫൈൻഡിങ് കമ്മിറ്റിയെ ഗവൺമെൻറ് നിയമിച്ചു. അതാണ് ഹേമ കമ്മിറ്റി, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. പക്ഷേ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 പേര് ഇതിനകത്ത് വളരെ ശക്തന്മാരായിട്ടുണ്ട്. അവരെക്കുറിച്ച് ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് മൊഴി കൊടുത്ത സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടനെ പറഞ്ഞത് ഈ 15 പേരുടെ കാര്യമൊന്നും ഒരു കാരണവശാലും പുറത്താക്കരുത് എന്നാണ്. അത് നിയമവിരുദ്ധമായ കാര്യമാണ്. കാരണം ബലാത്സംഗം അതിൻ്റെ സ്വഭാവമനുസരിച്ച് ജീവപര്യന്തം 10 വർഷം മുതൽ ഒരു പക്ഷേ വേണമെങ്കിൽ ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കാൻ കഴിയുന്ന കുറ്റകൃത്യമാണ്.
പോക്സോ കേസും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ജാമ്യം കിട്ടാൻ വകുപ്പില്ലാത്ത കുറ്റകൃത്യങ്ങൾ ചെയ്ത സിനിമയിലെ ഇൻഡസ്ട്രിയിലെ മേലാളന്മാരുണ്ട്. ആ മേലാളന്മാരിൽ ഇത്ര പേരാണ്, അവരാണിതിനെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം ഇവരുടെ പേര് വിവരം പുറത്താക്കരുത് എന്ന് പറഞ്ഞത് കുറ്റകൃത്യം മൂടിവെക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. ജസ്റ്റിസ് ഹേമയെ പോലെയുള്ള നിയമപരിജ്ഞാനമുള്ള ഒരാൾ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം സംഭവിക്കുന്നതോ സംഭവിച്ചതോ സംഭവിക്കാനിടയുള്ളതോ ആയ ഒരു കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള അറിവ് ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏതെങ്കിലും ഒരു പൗരന് ലഭിച്ചാൽ ആ കാര്യം ആ പൗരൻ പോലീസുകാരനെ അറിയിച്ചിരിക്കണം എന്നത് പൗരൻ്റെ നിയമപരമായ ബാധ്യതയാണ്. അത് സംസ്ഥാന സ്റ്റേറ്റാണ് പ്രോസിക്യൂട്ടറെങ്കിൽ എല്ലാ ക്രിമിനൽ കുറ്റങ്ങൾക്കും സ്റ്റേറ്റാണ് പ്രോസിക്യൂട്ടർ. ആ പ്രോസിക്യൂട്ടർ സ്റ്റേറ്റ് പ്രോസിക്യൂട്ടറായിട്ട് മാറുന്ന ക്രിമിനൽ കുറ്റങ്ങളാണെങ്കിൽ അക്കാര്യം ഉടനെ അറിയിക്കണം എന്നുള്ളതാണ് വ്യവസ്ഥ. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ 10-30 കൊല്ലക്കാലം ഈ ജുഡീഷ്യറിയിൽ പ്രവർത്തിച്ച നമ്മുടെ ബഹുമാന്യയായ ജസ്റ്റിസ് ഹേമ അത് മൂടി വെക്കണം, മറച്ചു വെക്കണം എന്നാണ് നിർദ്ദേശിച്ചത്. ഇനി ഹേമ അത് മൂടി വെക്കണം, മറച്ചു വെക്കണം എന്ന് നിർദ്ദേശിച്ചാലും ഇതിനെ പുറത്ത് പറയേണ്ട ബാധ്യത ഉള്ള ആളാണ് മുഖ്യമന്ത്രി. അദ്ദേഹം ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി ചുമതല വഹിക്കുന്ന ആളാണ്. അദ്ദേഹം ഉടനെ ചെയ്യേണ്ടത് ഇതിൽ ക്രിമിനൽ കുറ്റങ്ങളുണ്ടെങ്കിൽ FIR ഇട്ട് അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. അങ്ങനെ അന്വേഷണം നടത്താതിരിക്കുന്നത് അദ്ദേഹം കൃത്യവിലോപമാണ് ആ കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. അതും നിയമലംഘനമാണ്. ഈ രണ്ട് നിയമലംഘനങ്ങൾ വന്നതോടുകൂടി ഒരു പൊതുധാരണ വന്നത് എന്താണെന്ന് വെച്ചാൽ സിനിമയിലുള്ള എല്ലാവരും വ്യഭിചാരികളും ബലാത്സംഗക്കാരും വൃത്തികെട്ടവരുമാണ് എന്നൊരു ഇംപ്രഷൻ ഉണ്ടാക്കപ്പെട്ടു. ശരിയാകണമെന്നില്ല. സത്യസന്ധമായി സിനിമയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇത്തരത്തിൽ ഒരു പൊതുജനങ്ങൾക്കൊരു അഭിപ്രായം വന്നു കഴിഞ്ഞാൽ അത് അയാളുടെ ആത്മാഭിമാനത്തെയും അന്തസ്സിനെയും മുറിപ്പെടുത്തും എന്ന കാര്യത്തിലും സംശയമില്ല. ആ സമയത്ത് ഈ 15 പേരുടെ പേര് വിവരം ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ആ 15 പേരാണ് എന്നറിയുകയും ബാക്കി ഈ രംഗത്ത് ഇപ്പം അമ്മയിൽ തന്നെ 506 പേരുണ്ടെന്നാണ് പറയണത്. ഇതിൽ 4, 8, 10, 9 പേരാ മറ്റോ സിനിമാ താരങ്ങളുള്ളൂ. ബാക്കി സംവിധായകരും ഇടനിലക്കാരും ഒക്കെ ആയിട്ടുള്ളവരാണ്. അപ്പോൾ അവരൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ 500 പേർക്കും ഇതിൽ നിന്നും വിടുതൽ കിട്ടുമായിരുന്നില്ലേ? ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഈ 15 പേരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഇൻഡസ്ട്രിയെ തന്നെ ബലി കൊടുക്കാൻ തയ്യാറായവരാണ് സർക്കാരും ഈ ഹേമ കമ്മിറ്റിയും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അവർക്കിതെന്ത് കാര്യമുണ്ട്?
നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഇരകൾക്ക് മാത്രമാണ് സംരക്ഷണം, വേട്ടക്കാർക്കില്ല. ഇരകളുടെ പേര് മാത്രമല്ല വേട്ടക്കാരുടെ പേരും പറയാൻ പാടില്ല എന്ന് ജസ്‌റ്റീസ് ഹേമ നിർദ്ദേശിച്ചത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഇപ്പോഴും അവ്യക്തമായി തുടരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ഒരു കാര്യം പറയാം. കേരള നിയമസഭയിലെ 4 MLA-മാർ, അതിൽ 2 പേരും മന്ത്രിമാരാണ്. ഭാര്യാമർദ്ദകരാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലാത്തവരാണ്. ഭാര്യാമർദ്ദകരാണ് അവർ. ഞാൻ ആരോപിക്കുന്നതല്ല, നിങ്ങൾ വെറുതെ എൻ്റെ മുഖത്ത് നോക്കണ്ട സംശയത്തോടു കൂടി. അവരുടെ ഭാര്യമാർ പൊതുവേദിയിലും കോടതിയിലും കൊടുത്തിട്ടുള്ള പരാതികളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ടി സിദ്ദിഖ് അതിൽപ്പെട്ട ഒരാളാണ്. ഭാര്യയെ ചവിട്ടി ശരിപ്പെടുത്തി ഉപേക്ഷിച്ചു, രണ്ടുപേരെ കെട്ടി എന്നാണ്. കോൺഗ്രസ്സാണ് അദ്ദേഹം, അറിയാലോ. ടി സിദ്ദിഖ് കോൺഗ്രസ്സാണ്, ഭാര്യാമർദ്ദകനാണ്. ഒന്നാം ഭാര്യയെ ചവിട്ടി പുറത്താക്കിയിട്ട് രണ്ടാം ഭാര്യയെ വെട്ടു എന്നാണ് കേൾവി. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ മരുമകനും മന്ത്രിയുമായിരിക്കുന്ന മുഹമ്മദ് റിയാസ് ഒന്നാം ഭാര്യയെ വയറ്റത്ത് തൊഴിച്ച് എന്ന് മാത്രമല്ല ഭിത്തിയിൽ ചാരി നിർത്തി നാഭിക്കിടിച്ചിട്ടുണ്ട് എന്ന് അവർ കൊടുത്ത പരാതിയിലുണ്ട്. അദ്ദേഹം CPM ആണ്. എത്ര പേര് ആരൊക്കെ എവിടെയൊക്കെ വെച്ച് തല്ലിയിട്ടുണ്ട് എന്ന് കൃത്യമായി നിശ്ചയമില്ലെങ്കിലും യാമിനി തങ്കിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് തന്നെ അതിരൂക്ഷമായ രീതിയിൽ KB Ganesh Kumar മർദ്ദിച്ചിട്ടുണ്ട് എന്ന്. അദ്ദേഹം കേരള കോൺഗ്രസ്സാണ്. ഇനി കൊല്ലത്തുകാരുടെ രോമാഞ്ചമായി വിരാജിച്ചു കൊണ്ടിരിക്കുന്ന MLA Mukesh ഒന്നാം ഭാര്യയെ ഗർഭിണിയായിരിക്കെ വയറ്റത്ത് ചവിട്ടുകയും മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ച് ഇടിക്കുകയും ചെയ്തു എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന ഈ എന്താണ് അവരുടെ പേര്, സരിതയും പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ കേരളത്തിൽ? എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അവരെല്ലാവരെയും ജനങ്ങൾ ജയിപ്പിച്ചു വിടല്ലേ? ഇനി വേറൊന്നെടുത്തു നോക്ക്.
ശശി തരൂർ സുനന്ദ പുഷ്കറ കൊന്നു എന്ന കേസിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കെ തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് 1 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം നൽകിയാണ് ജനങ്ങൾ അംഗീകാരം നൽകിയത്. ഇത് കേരളമാണ് എന്ന് ഇടക്കിടക്കൊക്കെ പറയാറില്ലേ ചില സംഘടനകളൊക്കെ. അവരിതിനെക്കുറിച്ചൊക്കെ ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇത് രാഷ്ട്രീയത്തിലും സിനിമയിലും ഉള്ളവരുണ്ട് ഇതിനകത്ത്. പക്ഷെ ഒരു മര്യാദ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ആക്ഷേപം ക്രിമിനൽ കുറ്റമാണ്, ജയിലിൽ പോകേണ്ടതാണ്, ജാമ്യം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടില്ല, സെഷൻസ് കോടതിയിൽ പോയാലേ ജാമ്യം കിട്ടുള്ളൂ. ആ സെഷൻസ് കോടതിയിൽ നിന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും സെഷൻസ് കോടതിയിൽ നിന്നും ജാമ്യം എടുക്കേണ്ട കേസുകളിൽ കുറ്റാരോപിതരായിരിക്കുന്ന സിനിമാക്കാർക്ക് സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി ആരൊക്കെ പരിശ്രമിക്കുന്നില്ല എന്നാണിപ്പോൾ നമ്മൾ നോക്കേണ്ടത്. ഒരു ഗവൺമെൻറ് മൊത്തത്തിൽ പരിശ്രമിക്കുന്നു. ഒരു കമ്മിറ്റിയെ വെച്ച്, അത് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഒരാൾ കമ്മിറ്റിയിൽ വന്നിട്ട് അവരും നിയമത്തെ ലംഘിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു അനന്തര ഫലമാണ് ഇപ്പോൾ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അത് ആ പ്രശ്നം ഉന്നയിക്കുന്ന സമയത്ത് പൊതുജീവിതത്തിലുള്ളവർ അതിനോട് പ്രതികരിക്കുക തന്നെ വേണം. മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് ഇഷ്ടമുണ്ടാകണമെന്നില്ല. നമുക്കിഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയാണ് മാധ്യമങ്ങളുള്ളത് എന്ന കാര്യം അവരോടുള്ള മറുപടി പറയുമ്പോൾ നമ്മൾ മറക്കാതിരിക്കണം. പറയുന്നത് തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് പറയാം. ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറയാൻ മനസ്സില്ല എന്നും വേണമെങ്കിൽ പറയാം. എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തോട് ഞാൻ പ്രതികരിക്കുന്നില്ല, അതെൻ്റെ പണിയല്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പോകാം. പക്ഷേ മാധ്യമങ്ങളെ ചോദ്യം ചോദിക്കുന്നതിൽ നിന്നും വിലക്കാൻ ഒരു മന്ത്രിക്കും ഒരാൾക്കും അവകാശമില്ല ജനാധിപത്യ സംവിധാനത്തിൽ എന്നുള്ളതാണ് വസ്തുത. അവർ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ഇഷ്ടമാകണമെന്നില്ല, മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ശരിയാകണമെന്നുമില്ല. പക്ഷെ എന്നാലും അങ്ങനെയല്ലേ? ഇപ്പോഴെന്ത് സംഭവിച്ചു? ഒരു ഇൻഡസ്ട്രി മുഴുവൻ തകരുന്നൊരവസ്ഥയിലേക്ക് അത് എത്തുകയാണ്. അതിൽ ഈ പെൺപിടിയന്മാർ എന്നുള്ളത് എൻ്റെ പ്രയോഗമല്ല. പെൺപിടിയന്മാർ എന്നുള്ളത് നമ്മുടെ ബഹുമാനായിരുന്ന പഴയ മുഖ്യമന്ത്രി VS Achuthanandan പറഞ്ഞ പ്രയോഗമാണ്. പെൺപിടിയന്മാരായിട്ടുള്ള ഏതാനും പേരുടെ ഇംഗിതത്തിന് വഴങ്ങി, അവരുടെ സ്വാധീനത്തിന് വഴങ്ങി സംഘടനകൾ നിൽക്കുന്നത് കാരണം, അമ്മയും ഫെഫ്കയും അടക്കമുള്ള സംഘടനകൾ നിൽക്കുന്നത് കാരണം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഉപജീവന മാർഗമായിട്ടുള്ള ഒരു ഇൻഡസ്ട്രി തകർച്ചയിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
എന്തിനാണ് ഇവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത്രയേറെ പരിശ്രമിക്കുന്നത്? ഭാര്യയെ മർദ്ദിച്ച് അവശനാക്കിയവൻ എന്ന ദുഷ്പേരുള്ള ഒരാൾക്ക് ടിക്കറ്റും കൊടുത്ത് അയാളെ തന്നെ മത്സരിപ്പിച്ച് ജയിപ്പിക്കണമെന്ന് എന്തിനാണ് രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കുന്നത്? എല്ലാവരും ഉണ്ടല്ലോ അതിനകത്ത്. എന്തിനാണ് ഇവർ തീരുമാനിക്കുന്നത്? അപ്പം സംരക്ഷണം ഒരുക്കി കൊടുക്കുകയാണ് സ്ത്രീ പീഡകർക്ക്. അതിൻ്റെ ഫലമാണ് ഇന്നിപ്പോൾ കാണുന്നത്. ഇപ്പം നമ്മളാരും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ശരിയാണ്, ഏറ്റവും വലിയൊരു ജനകീയ എന്താ പറയുക എൻ്റർടൈൻമെൻറ്റ് മീഡിയം എന്ന് വിശേഷിപ്പിക്കാവുന്ന സിനിമ ഒരു തകർച്ചയിലേക്ക് പോകുന്നു എന്ന കാര്യം നമുക്കിന്ന് നിഷേധിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. ഇതിന് പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറ്റവാളികൾ പുകഞ്ഞ കൊള്ളികളുണ്ടെങ്കിൽ അതിനെ എടുത്ത് പുറത്താക്കുക എന്നുള്ളതാണ് അഭികാമ്യം. പുകഞ്ഞ കൊള്ളികൾ പുറത്തു പോകട്ടെ. മടിയിൽ കനമുള്ളവരെ പേടിയോടുകൂടി തന്നെ വഴിയിൽ നിൽക്കണം. അവരുടെ പിന്നാലെ നിയമം ഓടിയെത്തട്ടെ എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
Okay sir, thank you so much.